Kottayam നഗരത്തിന്റെ സമീപ പ്രദേശമായ kaduvakulam കവലയുടെ അരുമയായിരുന്ന നായയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ച് നാട്ടുകാർ. നാല് വർഷം മുൻപാണ് ഈ നായ്ക്കുട്ടി ഇവിടേക്കെത്തുന്നത്. പതിയെ ഓട്ടോ ഡ്രൈവർമാരുടെയും വ്യാപാരികളുടെയും സ്നേഹഭാജനമായി ഇവൻ മാറി. തുടർന്നാണ് ഇതിന് സന്തോഷ് മോൻ എന്ന പേരിട്ട് ഭക്ഷണം നൽകി സംരക്ഷിക്കുന്നത്.
വണ്ടി ഇടിച്ചിട്ട് ഞങ്ങൾ അതിനെ പോയി തൊടുകയും പിടിക്കുകയും ഒക്കെ ചെയ്തായിരുന്നു. പക്ഷേ അതൊരു വല്ലാത്തൊരു മൗനം ആയിട്ട് രീതി. ഇവിടുന്ന് നടന്നു പോയി പിന്നെ അവിടെ ചെന്ന് കിടന്ന് ചാവുമായിരുന്നു. അപ്പുറം ആ കടയുടെ അവിടെ കിടന്നു. ഒരു അഞ്ച് ദിവസത്തോളമായി. ഓരോ വണ്ടിക്കാർക്കും നമ്മൾ ഡ്രൈവർ അല്ലാതെ വേറൊരാൾ ആ വണ്ടിയുടെ ഡ്രൈവർ സീറ്റിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറാൻ സമ്മതിക്കില്ല വണ്ടി.
കവലയിൽ രാത്രി പത്രമെടുക്കാൻ വരുന്ന ഏജന്റുമാർക്ക് കാവലായി സന്തോഷ് മോൻ ഉണ്ടാകുമായിരുന്നു. സ്ഥലത്തെ ഓട്ടോറിക്ഷയിൽ അപരിചിതർ കയറിയിരുന്നാൽ അവൻ കുരച്ചു ചാടും. വെയിറ്റിംഗ് ഷെഡിൽ ബസ് കാത്തു നിൽക്കുന്നവരെയോ സ്കൂൾ കുട്ടികളെയോ സന്തോഷ് മോൻ ഉപദ്രവിക്കില്ല. കഴിഞ്ഞ ദിവസം കാർ ഇടിച്ചതിനെ തുടർന്നായിരുന്നു നാട്ടുകാരുടെ പൊന്നോമനയുടെ വിയോഗം. സന്തോഷ് മോന്റെ ഓർമ്മയ്ക്ക് ഓട്ടോ ഡ്രൈവർമാർ ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചത് യാത്രക്കാർക്കും കൗതുകവും നൊമ്പരമുണർത്തുന്ന കാഴ്ചയുമായിരുന്നു. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.